ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? എന്താണെന്നറിയോ? ഉറക്കം. എല്ലാവർക്കും ഇഷ്ടമല്ലേ ഉറങ്ങാൻ? സുഖമായിട്ട് മൂടി പൊതിച്ച് രാവിലെ വരെ കിടന്ന് ഉറങ്ങാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് ആൾക്കാർക്ക് എന്താണ് രാത്രി നന്നായിട്ട് ഉറക്കം കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ആകാശം ഇടിഞ്ഞു വീഴുന്നാലും രാവിലെ പത്ത് മണി പതിനൊന്ന് മണി വരെ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന ആൾക്കാരെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ജോലി സ്ഥലത്തെ പ്രോബ്ലംസ്, അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും ഡിസ്ട്രാക്ഷൻസ്, അതല്ലെങ്കിൽ ഡിപ്രഷൻ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, ഇത് കാരണം നല്ല റൂമാണ് നല്ല ബെഡാണെങ്കിൽ പോലും രാത്രി കിടന്നുറങ്ങാൻ പറ്റാതെ അല്ലെങ്കിൽ പുലർച്ചെ ഒരു മണി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെ സുഖമായിട്ട് നല്ലൊരു ഉറക്കം കിട്ടുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്നറിയോ? നമുക്ക് ഭക്ഷണവും വെള്ളവും പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉറക്കം എന്നുള്ളത്. പക്ഷെ പലരും അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. രാത്രി വളരെ നന്നായിട്ട് ഉറങ്ങേണ്ട സമയത്ത് ഫോണ് കണ്ടും അല്ലെങ്കിൽ സിനിമ കണ്ടും ഇങ്ങനെ ഒരുപാട് സമയം ആൾക്കാരെ വേസ്റ്റാക്കി കളയുന്നുണ്ട്. നമ്മളൊരു ഫുൾ ഡേ മുഴുവൻ വർക്ക് ചെയ്ത് വളരെ റിഫ്രഷ് ആയിട്ട് പിറ്റേ ദിവസം നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള എനർജി തരുന്നത് നമ്മുടെ ഉറക്കമാണ്. അതിനാൽ നന്നായിട്ട് നമ്മൾ ഉറങ്ങേണ്ടത് ആവശ്യമാണ്. പക്ഷെ ആൾക്കാർ ഇതൊന്നും മനസ്സിലാക്കാതെ എന്താണ്, ഉറക്കക്കുറവ് കാരണം ഒരുപാട് കാര്യങ്ങൾ ആൾക്കാരെ നെഗറ്റീവായിട്ട് ബാധിക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് നമ്മുടെ പ്രതിരോധ ശേഷി കുറയും എന്നുള്ളത്. മാത്രമല്ല നമ്മുടെ ഓർമ്മശക്തി കുറയും, നമുക്ക് കാര്യങ്ങൾ നല്ല പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ ബ്രെയിന് പല കാര്യങ്ങളും റീസൈക്കിൾ ചെയ്യുന്നത് അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരു ഓർഡറിലാക്കുന്നത് നമ്മൾ ഡീപ്പ് സ്ലീപ്പ് എന്നൊരു ടൈമിലാണ്, അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ഉറങ്ങുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉറങ്ങേണ്ടത് ഓരോ മനുഷ്യനും പിറ്റേ ദിവസം നല്ല റിഫ്രഷായി ഉണരുന്നതിന് വളരെ അത്യാവശ്യമായൊരു ഫാക്ടറാണെന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുക. മാത്രമല്ല ഉറക്കക്കുറവ് കാരണം നമുക്ക് ഒരുപാട് രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്, വൈദ്യശാസ്ത്രം പറയുന്നത്. ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ് പോലുള്ള അസുഖങ്ങൾ, ക്യാൻസർ, എന്താണ് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഡയബറ്റിക്, ഇങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉറങ്ങേണ്ടത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നന്നായിട്ട് ഉറങ്ങുന്നതിന് വേണ്ടി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശീലമാക്കാം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം. അപ്പോൾ എല്ലാവർക്കും എന്താണ് വീഡിയോയിലേക്ക് സ്വാഗതം.
ഒന്നാമത് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന പോയിന്റ്, ദിവസം ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ എട്ട് മണിക്കൂർ വരെയെങ്കിലും നമ്മൾ ഉറങ്ങാൻ ശീലിക്കുക. ഏറ്റവും മിനിമം ആറര മണിക്കൂറെങ്കിലും ഉറങ്ങുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞത് ആറ് ആറര മണിക്കൂറെങ്കിലും നിർബന്ധമായിട്ടും നമ്മൾ ഉറങ്ങാൻ ശീലിക്കുക. രണ്ടാമത്തെ പോയിന്റ്, എല്ലാ ലൈറ്റും ഓൺ ചെയ്തിട്ട് കിടന്ന് ഉറങ്ങാതെ ഇരുട്ട് മുറിയിൽ തന്നെ നമ്മൾ ഉറങ്ങാൻ ശീലിക്കുക. ഇപ്പോൾ ഇരുട്ട് മുറിയിലെന്ന് പറയുമ്പോൾ ആ ഉറക്കത്തിന് നമുക്ക് ആ ഒരു അന്തരീക്ഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനാലകളിൽ കൂടെ ലൈറ്റോ അല്ലെങ്കിൽ പുറത്തെ പോസ്റ്റ് ലൈറ്റിൻ്റെ വെളിച്ചോ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ല കർട്ടനൊക്കെ ഇട്ട് നമുക്ക് ഉറങ്ങാൻ കണക്കിന് നമ്മുടെ ബെഡ്റൂം ഒന്ന് സജ്ജീകരിക്കാം എന്നുള്ളതാണ്. തേർഡ് പോയിന്റ്, നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കുന്നത്. പലരും പതിനൊന്ന് മണിക്ക് ഉറങ്ങുകയാണെങ്കിൽ പത്തരയ്ക്കായിരിക്കും ഫുഡ് കഴിക്കുന്നത്. വയറ് നിറച്ച് കഴിച്ചിട്ട് ചെന്ന് കിടന്ന് ഉറങ്ങും. അപ്പോൾ നമുക്ക് തോന്നും വയറ് നിറച്ച് ഫുഡ് കഴിച്ചാലോ നമുക്ക് നല്ല ഉറക്കം കിട്ടുമെന്ന്. പക്ഷേ അങ്ങനെയല്ല. അങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ഉറങ്ങുമായിരിക്കും, പക്ഷേ നമ്മുടെ ബ്രെയിനും ഈ ഫുഡ് ഡൈജസ്റ്റ് ചെയ്യേണ്ട നമ്മുടെ ആന്തരിക അവയവങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ കുറേ സമയം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടുന്നില്ല. മാത്രമല്ല ഗ്യാസിൻ്റെ പ്രോബ്ലംസ്, അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഫുഡ് കഴിക്കുക. മാത്രമല്ല കഫീൻ പോലുള്ള പദാർത്ഥങ്ങൾ അടങ്ങിയ ചായ, കോഫി, പിന്നെ എന്താണ് നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന എനർജി ഡ്രിങ്ക്സ്, ഇതെല്ലാം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഇതെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ട് എന്താണ് നമ്മൾ കൃത്യസമയത്ത് തന്നെ ഉറക്കം എന്നുള്ളതൊരു ശീലമാക്കുക. മാത്രമല്ല നാലാമത്തെ പോയിന്റ്, കൃത്യസമയത്ത് ഉണരാനും കൃത്യസമയത്ത് ഉറങ്ങാനും ശീലിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ഉറങ്ങുന്നത് പത്ത് മണിക്കായിരിക്കും, നാളെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ ഞാൻ കാണും, അപ്പം ഞാൻ എന്ത് ചെയ്യും, നാളെ ഉറങ്ങുന്നത് പന്ത്രണ്ട് മണിക്കായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യാതെ ഒരു കുട്ടി രാവിലെ സ്കൂളിൽ പോകുന്നത് നിങ്ങൾക്കൊക്കെ അറിയാലോ, നമ്മുടെ വീട്ടിലും കുട്ടികളുണ്ട്, മക്കളുണ്ട്. നമ്മൾ എങ്ങനെയാണ് അവരെ റെഡിയാക്കി സ്കൂളിലേക്ക് വിടുന്നത്? ആറ് മണിക്ക് അവരെ എണീപ്പിക്കും, ആറര മണിക്ക് എല്ലാം റെഡിയാക്കി ഫുഡൊക്കെ കൊടുക്കും, ഏഴ് മണിക്ക് അല്ലെങ്കിൽ ഏഴര മണിക്ക് വാൻ വരും, അവർ എട്ടരയ്ക്ക് സ്കൂളിലെത്തും, അസംബ്ലി കഴിയും, നയൻ ഓ ക്ലോക്കിന് ക്ലാസ് തുടങ്ങും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എന്താണ് ടൈം ടേബിൾ അനുസരിച്ചാണ് അവരുടെ കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ മനുഷ്യരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ ഉറക്കത്തിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. നമ്മുടെ ശരീരത്തിലൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. അത് കറക്റ്റായി വരുന്ന വരണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? രാവിലെ എന്താണ് കൃത്യസമയത്ത് നമ്മൾ ഉണരാനും അതുപോലെ രാത്രി കൃത്യസമയത്ത് ഉറങ്ങാനും ശീലിക്കുക. അത് ശീലിക്കുക എന്ന് തന്നെ പറയേണ്ടത് അത്യാവശ്യമാണ്. കാരണം അതൊരു ശീലമാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇനി നെക്സ്റ്റ് ഫിഫ്ത്ത് പോയിന്റ്, അത് കുറച്ച് ഏജ്ഡായ ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം കുറച്ച് ഏജ്ഡ് ആയവർക്കാണ് സാധാരണ എന്താണ് യൂത്തായ ആൾക്കാരെക്കാട്ടി ഉറക്കക്കുറവ് വരുന്നത്. അപ്പോൾ വൈകുന്നേരം എന്തെങ്കിലും ഒരു വ്യായാമം ശീലമാക്കുക എന്നുള്ളത് ഉറക്കം കിട്ടുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ ഏജ്ഡായ ആൾക്കാർക്ക് വ്യായാമം എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാർഡ് വർക്കായിട്ട് ശരീരം സ്ട്രെയിൻ ചെയ്യുന്ന കണക്കിനുള്ള വ്യായാമമൊന്നും അല്ല. ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂർ നടത്തമെങ്കിലും ശീലമാക്കുക. അപ്പോൾ നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് ടയേർഡാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രാത്രി കിടക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പ് നമുക്ക് നല്ല ഉറക്കം കിട്ടുന്നതിന് അത് വളരെയധികം സഹായകമാണ്. ഇനി ആറാമത്തെ പോയിന്റ്, രാത്രി കിടക്കുന്നതിന് ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മുമ്പ് നമ്മൾ എന്താണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക എന്ന് പറയാൻ കാരണം, നമ്മൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ രാത്രി ബെഡിൽ കിടക്കാൻ വരുമ്പോഴാണ് നമ്മൾ ഫോൺ കയ്യിലെടുക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ വാട്സപ്പ് നോക്കി ഫേസ്ബുക്ക് നോക്കി നമ്മുടെ വിരലുകൾ ഇങ്ങനെ ഓരോ ആപ്പിലായിട്ട് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് മണിക്കൂറുകളാണ് നമ്മൾ നമുക്ക് ഏറ്റവും വാല്യുബിളായിട്ട് ഉറങ്ങേണ്ട ടൈമാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ വിചാരിക്കുന്നത് എന്താണ്, ആ എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നത്. എന്നാൽ ആ ചിന്ത തെറ്റാണ്. കാരണം എന്താണ്, നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഉറക്കം വരാത്തത്. അല്ലെങ്കിൽ ആ ഫോണിൻ്റെ ബ്ലൂ ലൈറ്റ് നമ്മുടെ കണ്ണുകളിലേക്കും നമ്മുടെ ബ്രെയിനിലേക്കും ഒക്കെ എന്താണ് ഇങ്ങനെ ആ വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് നല്ല ഉറക്കം കിട്ടാത്തത്. അപ്പോൾ നിർബന്ധമായും ഉറങ്ങുന്നതിന് ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ മൊബൈൽ ഫോണിൻ്റെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അതിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫോൺ മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഇനി സെവൻത്ത് പോയിന്റ്, ഉറങ്ങാൻ നേരം നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ചെന്ന് മേലൊക്കെ കഴുകി മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ മാറ്റി നല്ല ഫ്രഷ് ആയിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ഉറങ്ങാൻ കിടക്കുക, അല്ലെങ്കിൽ ആ ഉറക്കം ശീലമാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളാകെ അടുക്കളയിലൊക്കെ പണി, വീട്ടമ്മമാരാണെങ്കിൽ അടുക്കള പണിയൊക്കെ കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ കഴുകി നമ്മളാകെ മുഷിഞ്ഞ് നമ്മുടെ ഡ്രസ്സൊക്കെ നനഞ്ഞ് അങ്ങനെ ചെന്ന് കിടന്നാൽ നമുക്ക് നല്ല സുഖമായിട്ട് നല്ല കംഫർട്ടായിട്ടുള്ളൊരു ഡീപ്പ് സ്ലീപ്പ് കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മേലൊക്കെ ഒന്ന് കഴുകി നല്ല ഫ്രഷായിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റിയിട്ടൊന്ന് എന്താണ് കിടന്നുറങ്ങാൻ ശ്രമിക്കുക. അത് നമുക്ക് നല്ലൊരു ഉറക്കം തരുന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. ഇനി എയ്ത്ത് പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ഇപ്പോൾ വളരെ ടയേർഡായി റൂമിൽ ചെല്ലുകയാണ്, ബെഡ് നോക്കുമ്പോഴെന്താണ്, അന്ന് ഇട്ടുകൊണ്ട് പോയി ഓഫീസിൽ ഇട്ടുകൊണ്ട് പോയ കുറേ കുറേ മുഷിഞ്ഞ വസ്ത്രങ്ങൾ, കുഞ്ഞുങ്ങളുടെ യൂണിഫോം ഉൾപ്പെടെ അവിടെ കിടപ്പുണ്ട്, അല്ലെങ്കിൽ സന്ധ്യ മുതൽ മക്കൾ പഠിച്ച പുസ്തകങ്ങൾ മുഴുവൻ ബെഡിൽ വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ബെഡ് കണ്ടാൽ അല്ലെങ്കിൽ ഇങ്ങനെ ബെഡ്റൂം കണ്ടാൽ നമുക്ക് ആർക്കെങ്കിലും ഉറങ്ങാൻ തോന്നുമോ? നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതൊക്കെ അവിടെ നിന്ന് മാറ്റി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് ബെഡ് നല്ല നീറ്റാക്കി എടുക്കുക. അതായത് ആ ഒരു എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ആ ബെഡ് കാണുമ്പോഴേ ഒന്ന് കിടന്ന് ഉറങ്ങാൻ തോന്നണം, നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു തോട്ട് വരണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് തന്നെ എന്താണ്, ബെഡ്റൂം എപ്പോഴും ഇങ്ങനെ മുഷിഞ്ഞ രീതിയിൽ ഇടാതെ എപ്പോഴും നല്ല നീറ്റാക്കി ബെഡ് ഒക്കെ കുടഞ്ഞ് വിരിച്ചിടാൻ എപ്പോഴും നമ്മളത് എന്താണ് നല്ല നീറ്റാക്കി വയ്ക്കുക എന്നുള്ളതാണ്. ഇനി നയൻത് വൺ, അത് ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എനിക്കിന്ന് വേറെ പ്രത്യേകിച്ച് ഒരു പണിയും ഇല്ല, എനിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് മണിക്കൂർ കിടന്ന് ഉറങ്ങിയാലോ? അപ്പോൾ നമ്മൾ ഒരു ദിവസം ഉറങ്ങും, രണ്ട് ദിവസം ഉറങ്ങും, പിന്നെ പിന്നെ നമ്മൾ ശരീരം എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ എന്ത് കാര്യങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമോ അത് പിന്നെ നമ്മുടെ പതുക്കെ പതുക്കെ നമ്മുടെ ബിഹേവിയറായിട്ട് മാറും. അപ്പോൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മണിക്കൂറുകൾ കിടന്നുറങ്ങുന്നവരാണെങ്കിൽ പിന്നെ ഉച്ചയാകുമ്പോൾ നമുക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റില്ല എന്നൊരു ശീലത്തിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അനാവശ്യമായി സമയം കിട്ടുമ്പോഴൊക്കെ ഉറങ്ങുന്ന ഒരു ശീലം നമ്മൾ പൂർണ്ണമായും അത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് രാത്രി നല്ല ഉറക്കം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ പകൽ മുഴുവൻ കിടന്ന് ഉറങ്ങിയിട്ട് എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് എന്താണ് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ആവശ്യത്തിനാണോ ഞാൻ ഉറങ്ങുന്നത്, അതേ എനിക്ക് വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളപ്പോൾ ഞാൻ എന്തിനാണ് ഇങ്ങനെ അനാവശ്യമായിട്ട് കിടന്നുറങ്ങുന്നതെന്നൊന്ന് റീതിങ്ക് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഇനി ഒരു ടെൻത്ത് പോയിന്റ്, ഫോണിൽ ഇഷ്ടമുള്ള പാട്ട് എന്തെങ്കിലും നമുക്ക് വയ്ക്കാം. പാട്ട് കാണാനല്ല ഞാൻ പറയുന്നത്, ജസ്റ്റ് അതിൻ്റെ സൗണ്ട് മാത്രം. നമുക്ക് ആ മ്യൂസിക്കൊക്കെ ഒന്ന് ലിസൺ ചെയ്ത് കിടക്കുമ്പോൾ എന്താണ് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ അല്ലെങ്കിൽ ചെറിയ വോളിയത്തിൽ വെക്കുക, അല്ലെങ്കിൽ നല്ല മെലോഡീസ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ വെക്കുമ്പോൾ നമ്മൾ കേട്ട് എന്താണ് അറിയാതെ ഉറങ്ങിപ്പോകും. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിച്ച പത്ത് പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇനി ഇനി ഞാൻ അല്ലാതെ പേഴ്സണലി ഒരു കാര്യം പറയാം. എനിക്കറിയാവുന്ന എന്താണ് കുറച്ച് ആൾക്കാരെ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. എന്താണ്, ഇപ്പം നിങ്ങളൊരു പുസ്തക വിരോധിയാണ്, അല്ലെങ്കിൽ അക്ഷരങ്ങൾ എനിക്ക് അലർജിയാണ്, എനിക്ക് കേൾക്കാനും എഴുതാനും ഒക്കെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് വായന തീരെ ഇഷ്ടമില്ല, അങ്ങനെ ഒരു മനുഷ്യനാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഉറക്കം കിട്ടാൻ, ഞാൻ നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ ഉറക്കം കിട്ടാനൊരു കാര്യം പറയട്ടെ, ഏതെങ്കിലും ഒരു ബുക്ക് എടുത്തിട്ട് നമ്മൾ സിൻസിയറായിട്ട് ഞാൻ ഇന്ന് ഇതിൻ്റെ ഒരു രണ്ട് പേജ് വായിച്ചിട്ടേ ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് വായിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു പാരഗ്രാഫ് രണ്ടാമത്തെ പാരഗ്രാഫ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല ഉറക്കം വരും. ആ ബുക്ക് മടക്കി വെച്ചിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ പേഴ്സണലി പറയുന്നൊരു ടിപ്പാണ്, ആവശ്യമുള്ളവർക്ക് അതെന്താണ് സ്വീകരിക്കാം. ഇനി ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണ്, ഡോക്ടർമാർ പറയുന്നത് ഏകദേശം എഴുപതിൽ പരം സ്ലീപ്പിംഗ് ഡിസോർഡേഴ്സ് ഉണ്ടെന്നാണ് എന്താണ് വൈദ്യശാസ്ത്രം പറയുന്നത്. അപ്പോൾ പല ആൾക്കാരും എന്താണ് എനിക്ക് വളരെ തിരക്ക് പിടിച്ച ജോലിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ കുറച്ച് സമയം മതി, ഞാൻ ഓക്കെയാണ്, എനിക്ക് റിഫ്രഷ് എന്താണ് റിഫ്രഷ്മെൻറ്റ് ഒരുപാട് ടൈമൊന്നും വേണ്ട, ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കണം, I T ഫീൽഡാണ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വളരെ ഭംഗിയായിട്ട് നമ്മൾ ശരീരത്തിന് റെസ്റ്റ് കൊടുത്ത് ഉറങ്ങേണ്ട സമയത്ത് എന്താണ് നമ്മൾ പ്രൊഡക്ടിവിറ്റി കൂട്ടാനെന്ന് പറഞ്ഞ് ഒരുപാട്, അല്ലെങ്കിൽ മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാറുണ്ട്. എങ്ങനെയാണ് ഉറങ്ങേണ്ട സമയത്തിരുന്ന് നമ്മൾ ഉണർന്നിരിക്കുന്നത് എന്താണ് ശരീരത്തിന് വളരെയധികം ദോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ചിന്തിക്കുക, നമ്മൾ ഉറങ്ങേണ്ട സമയം എന്താണ് ഉറങ്ങേണ്ടതാണ്, അല്ലെങ്കിൽ ആ സമയത്ത് ഹാർഡ് വർക്ക് ചെയ്ത് എന്തെങ്കിലും അസുഖങ്ങൾ വരുന്നതോ അല്ലെങ്കിൽ രോഗത്തിന് അടിമയാവുന്നതോ അതല്ലെങ്കിൽ നമുക്ക് ഓർമ്മക്കുറവോ അങ്ങനെ എന്തെങ്കിലും അൽഷിമേഴ്സ് പോലുള്ള അസുഖങ്ങളൊക്കെ വന്നാൽ എന്താണ് നമ്മൾ ഈ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ കാണിച്ച ഈ ഒരു ജീവിതശൈലി ഒന്നും എന്താണ് അതുപോലുള്ള സമയത്ത് നമുക്ക് ഉപകാരപ്പെട്ടെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യേണ്ട സമയത്ത് വർക്ക് ചെയ്യുക, ഉറങ്ങേണ്ട സമയത്ത് നമ്മളെന്താണ് മാക്സിമം ആ കിട്ടുന്ന സമയം മാക്സിമം നന്നായിട്ട് നമ്മൾ ഉറങ്ങുക. എന്നാൽ മാത്രമേ നമ്മളെ ശരീരത്തിന് എന്താണ് ആ ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ പിറ്റേ ദിവസം അതിൽ നന്നായിട്ട് നമുക്ക് നല്ല പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു എനർജി കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ മാത്രമല്ല നമുക്ക് ഉറക്കക്കുറവ് കാരണം എന്താണ് മെമ്മറി ലോസ്, അല്ലെങ്കിൽ തലവേദന, ഹോർമോണിൻ്റെ ഇംബാലൻസ്, മാനസിക പ്രശ്നങ്ങൾ, നമുക്ക് കോൺസെൻട്രേഷൻ ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പഠനത്തിൽ കോൺസെൻട്രേഷൻ ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു അറ്റൻഷൻ ഇല്ലാതെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അസുഖങ്ങൾ നമ്മൾ അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കും. അതിന് പ്രധാന കാരണം നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് ഉറക്കം കിട്ടുന്നില്ല എന്നുള്ളതായിരിക്കും.
പിന്നെ അപ്പോൾ ആൾക്കാർ പറയും എന്താണ്, ഉറക്കക്കുറവിന് വേറെ പരിഹാരമുണ്ട്, എന്താണ്, സ്ലീപ്പിംഗ് പിൽസ് കഴിക്കാം, അല്ലെങ്കിൽ രാത്രി കുറച്ച് ലിക്കറൊക്കെ കഴിച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാം, അപ്പം പിന്നെ നമ്മൾ ഒന്നും അറിയില്ല, സുഖമായിട്ടങ്ങ് ഉറങ്ങും. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, അങ്ങനെ നമുക്ക് കിട്ടുന്ന ഉറക്കത്തിന് നമ്മൾ ഒരു ഡീപ്പ് സ്ലീപ്പ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഉറക്കം എന്ന് പറയാൻ പറ്റില്ല. അത് വെറും സെഡേഷൻ മാത്രമാണ്. അല്ലെങ്കിൽ ആ മരുന്നുകളുടെ അല്ലെങ്കിൽ ആ ലഹരിയുടെ പുറത്ത് നമ്മൾ നമുക്കൊരു സെഡേഷൻ പോലെ നമ്മൾ ഉറങ്ങുകയാണ്. അല്ലാതെ സാധാരണ രീതിയിൽ ശരീരത്തിന് ആവശ്യമുള്ള അല്ലെങ്കിൽ ബ്രെയിനിന് ആവശ്യമുള്ള ഒരു ഉറക്കം നമ്മുടെ ശരീരത്തിന് കിട്ടുന്നില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞില്ലേ, ഇനി നിങ്ങൾ നന്നായിട്ടൊന്ന് ഉറങ്ങാൻ ശ്രമിച്ചു നോക്കിയേ, അല്ലെങ്കിൽ ഈ ടിപ്സൊക്കെ ഒന്ന് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കിയേ. അപ്പോൾ എത്ര റിഫ്രഷ് ആയി അല്ലെങ്കിൽ എത്ര നല്ല പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഓരോ ദിവസവും രാവിലെ സന്തോഷത്തോടുകൂടി ഉണരാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എന്താണ് ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയമായിട്ട് ഇനിയും ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വിഷയം എല്ലാവർക്കും വളരെ രസകരമായി തോന്നി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ സന്തോഷം നിറഞ്ഞ അല്ലെങ്കിൽ നല്ലൊരു ദിവസം, ശുഭദിനം എല്ലാവർക്കും ആശംസിക്കുകയാണ്. നന്ദി.